ശിവഡമരുവിൽ നിന്നൊഴുകും ശ്രുതിമധുര സംഗീതഗംഗേ, ശിവഡമരുവിൽ നിന്നൊഴുകും ശ്രുതിമധുര സംഗീതഗംഗേ, പ്രണാമം പ്രണാമം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏകപർണിക പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ കണ്ണനോട് എന്ന താരാട്ട് ആൽബം റിലീസ് ചെയ്തു. അതിൻ്റെ വിശേഷം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
കണ്ണനോട് എന്ന നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പേരാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. സർവം കൃഷ്ണമയം എന്നും സബ് ടൈറ്റിലായിട്ട് താഴെ കൊടുത്തത് കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതിൻ്റെ ഒരു വഴിയിലാക്കും ഇതിൻ്റെ ഒരു ചിത്രം എന്ന് നമുക്ക് ഒരു മുൻധാരണ ഉണ്ടാവും.
സംഗീതം യഥാർത്ഥത്തിൽ പാടുന്നത് മാത്രമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ പാടുന്നതിനപ്പുറത്തേക്ക് വളരുന്ന സംസ്കാരത്തിൻ്റെ മുദ്രയാണ് സംഗീതത്തിനുള്ളത്. നമ്മുടെ സംസ്കാരമാണ് സംഗീതം എന്നത്. അത് അപശ്രുതിയിൽ ആവുകയാണ് എങ്കിൽ കേൾക്കാൻ സുഖമില്ല എന്ന് പറയുന്നത് പോലെ താളം തെറ്റിക്കൊണ്ട് ശ്രുതി തെറ്റിക്കൊണ്ട് ഒക്കെ പാടുകയാണെങ്കിൽ നമുക്കറിയാം ആ സംഗീതം കേൾക്കാൻ സുഖമുണ്ടാകില്ല. അതുപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സംസ്കാരവും.
ഭാവിയിൽ പുതിയ പുതിയ നല്ല സംഗീത വിസ്മയങ്ങൾ തീർക്കാൻ സാധിക്കട്ടെ. നമ്മുടെ കണ്ണൂരിലെ അറിയപ്പെടുന്ന ഒരു സംഗീതജ്ഞയായി മാറാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
ഇതാണ് സംഗീതം. അദ്ദേഹം ഒന്ന് ആലോചിച്ചിട്ട് പിന്നെ വളരെ കൂളായിട്ട് പറഞ്ഞൊരു ഉത്തരം, അത് കാറ്റല്ലേ, വെറും കാറ്റല്ലേ എന്നാണ്. എനിക്ക് തോന്നുന്നു ലോകത്ത് ഇതുവരെ ആര് പറഞ്ഞതിലും വെച്ച് ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ള ഒരു നിരീക്ഷണം അതാണ്. നമ്മുടെ തൊണ്ടക്കുഴലിലൂടെ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന കാറ്റിനെ അല്ലെങ്കിൽ ശബ്ദത്തെ, അതിനെ നമ്മുടെ മുഖാവയവങ്ങൾ അതിൻ്റെ പല ഇടങ്ങളിൽ വെച്ച് തടഞ്ഞു വെക്കുകയും പുറത്തേക്ക് കുറേശ്ശെ വിടുകയും അധികം വിടുകയും ഒക്കെ ചെയ്യുമ്പോൾ രൂപപ്പെടുന്ന ഒന്നാണ് സംഗീതം എന്നുള്ളത്.
താളമുണ്ട്, സംഗീതമുണ്ട്, ശ്വാസത്തിന് താളമുണ്ട്, പ്രകൃതിക്ക് താളമുണ്ട്. പ്രകൃതിയിൽ മുഴുവൻ സംഗീതമാണ്. കുയിലിൻ്റെ നാദമായാലും നേരത്തെ പറഞ്ഞ പശുവിൻ്റെ കരച്ചിലായാലും കുഞ്ഞിൻ്റെ കരച്ചിലായാലും അമ്മയുടെ പാട്ടായാലും എല്ലാറ്റിനും ഒരു താളമുണ്ട്, സംഗീതമുണ്ട്.
നമുക്ക് കിട്ടിയത് പറഞ്ഞാൽ ഒരു മനോഹരമായ ചിറക്കൽ പഴയ കോവിലാണ്. നല്ല അതിമനോഹരമായ ഒരു കോവിലകവും ഒരു ഫുൾ ഡേ മഴയും ഒരു ദിവസം എനിക്ക് കിട്ടിയത്.
ഇങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെയാണ് ശരി, ഇത് വിഷ്വലൈസേഷൻ ചെയ്താലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ധനരേഖേഷിനെ കോണ്ടാക്ട് ചെയ്തു. മീൻസ് നമ്മൾ തമ്മിൽ സംസാരിച്ചു. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ഉണ്ടായിരുന്നത്.
കണ്ണനോട് എന്ന താരാട്ട് ആൽബം നിർമ്മാണം ഭാഗ്യ പ്രദീപ്, അഭിനയിച്ചവർ ഭാഗ്യ പ്രദീപ്, സജിത് പ്രസന്നൻ, വരികൾ വിശ്വനാഥൻ വാടീശ്വരം, സംഗീത സംവിധാനം ആലാപനം RLV Dhanarekha. പരിപാടിയുടെ അധ്യക്ഷൻ മഹേന്ദ്രൻ കലാമണ്ഡലം, പ്രശസ്ത ഓട്ടംതുള്ളൽ കലാകാരൻ. Video release MS Prashanth Krishnan, musician lyricist, principal Rajas higher secondary school Chirakkal, KT Baburaj, Sreejith Koderi, state special branch circle inspector, Rajendran Thayat cinema പ്രവർത്തകൻ എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. തുടർന്ന് സർവം കൃഷ്ണമയം എന്ന പരിപാടി RLV Dhanarekha, Sreekesh Kannur എന്നിവർ അവതരിപ്പിച്ചു. കലാമണ്ഡലം ശ്രീകേഷ് നമ്പൂരി മൃദംഗം, വയലിൻ ശ്രീ സജീവൻ കൂത്തുപറമ്പ് പക്കമേള ഒരുക്കി. കണ്ണനോട് എന്ന താരാട്ട് ആൽബത്തിൻ്റെ ലിങ്ക് ഈ വീഡിയോടൊപ്പം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും കാണുക, ഈ ഒരു ആൽബം വിജയിപ്പിച്ച് എടുക്കുക.